നമസ്കാരം. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഒരു യുദ്ധഭീതിയിലാണ്. ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം മൂർച്ഛിക്കുമോ എന്നുള്ള സംശയത്തിലാണ് ഏഷ്യൻ രാജ്യങ്ങൾ. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. ടെഹ്റാനിൽ നിന്നും ജനങ്ങൾ ഒഴിയണമെന്നും സൈനിക നടപടി ഉണ്ടാകുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ടെഹ്റാനിൽ നിന്നും ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന നെതന്യാഹു ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാൻ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നും നെതന്യാഹു ആവശ്യപ്പെട്ടു അഭിപ്രായപ്പെട്ടു. നെതന്യാഹുവിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ ടെഹ്റാനിലെ ടെലിവിഷൻ ആസ്ഥാനത്തും മിസൈൽ ആക്രമണം നടത്തി. തത്സമയ സംപ്രേഷണം നടത്തുന്നതിനിടെയായിരുന്നു മിസൈൽ ആക്രമണം. നിരവധി മാധ്യമപ്രവർത്തകർക്കും മിസൈൽ ആക്രമണത്തിൽ പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. ടെഹ്റാനിലെ വിവിധ മേഖലകളിൽ മിസൈൽ ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. ലൈവ് സംപ്രേഷണം നടത്തിക്കൊണ്ടിരുന്ന ഇറാന്റെ ഒരു പ്രധാന മാധ്യമ ശൃംഖലയെ മിസൈലിട്ട് തകർത്തതായി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു. തത്സമയ സംപ്രേഷണം നടത്തിക്കൊണ്ടിരുന്ന ഈ അവതാരകൻ ബോംബ് വീഴുന്നത് കണ്ട് അവിടെ നിന്ന് എണീറ്റ് പുറത്തേക്ക് ഓടി അവിടെ നിന്ന് ലൈവ് സംപ്രേഷണം ചെയ്തു എന്നതിനുള്ള തെളിവുകൾ വരുന്നുണ്ട്. ആ ലൈവ് സംപ്രേഷണവും ടി വി ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബോംബ് വീണിട്ടും അവിടുത്തെ മാധ്യമപ്രവർത്തകർ ശക്തരാണ് എന്ന് തെളിയിക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനിയെ ഇല്ലാതാക്കിയാൽ സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് നെതന്യാഹു പറയുന്നു. നെതന്യാഹു ബി ബി സി ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഇറാനെതിരായ ഇസ്രായേലിന്റെ തുടർച്ചയായ സൈനിക നടപടിയെയും അദ്ദേഹം ന്യായീകരിച്ചു ന്യായീകരിച്ച് സംസാരിക്കുകയുണ്ടായി. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ളയെ കൊല്ലണം എന്നെങ്കിൽ മാത്രമേ സംഘർഷാവസ്ഥ അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെടുന്നത്. ഇത് തന്നെയാണ് ട്രംപിനോട് ആവശ്യപ്പെട്ടതെന്നും പക്ഷേ ട്രംപ് ഈ കാര്യത്തിൽ വീറ്റോ ചെയ്തു എന്നും ഒരു അനൗദ്യോഗിക റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇസ്രായേലുമായി യുദ്ധം തുടരുന്നതിനിടെയാണ് ഇറാൻ രാജ്യത്തെ ജനങ്ങളോട് ഐക്യത്തോടെ ഒരുമിച്ച് നിലനിൽക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ. ആണവായുധം നിർമ്മിക്കുന്നത് ഇറാന്റെ പദ്ധതിയിലില്ലെന്ന് ആവർത്തിച്ച അദ്ദേഹം ഇത് ഇതിന് വിരുദ്ധമായി നിലപാടെടുക്കുന്നവരാരും ഇറാന്റെ നയരൂപീകരണ സമിതിയിലില്ലെന്നും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു. യുദ്ധം കനക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ പൗരന്മാർ ടെഹ്റാൻ വിടണമെന്ന നിർദ്ദേശത്തിന് പിന്നാലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഇറാനിൽ നിന്നും ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ ഭാഗമായി നൂറ്റി പത്ത് വിദ്യാർത്ഥികളുമായി ഒരു ബസ് അർമേനിയൻ അതിർത്തിയിലേക്ക് യാത്ര തിരിച്ചതായാണ് വിവരം. ഇവിടെ നിന്നും വിമാനത്തിൽ ഇവരെ ഇന്ത്യയിലെത്തിക്കാനാണ് നീക്കം. മൂവായിരത്തോളം വിദ്യാർത്ഥികളുടെയും ഇരുപത് ഇരുപതിനായിരത്തോളം മൂവായിരത്തോളം വിദ്യാർത്ഥികളടക്കം ഇരുപതിനായിരത്തോളം പേരാണ് ഇറാനിൽ ഉള്ളത്. അതേസമയം ഇസ്രായേൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ ഇറാന് വേണ്ടി ആണവായുധം പ്രയോഗിക്കുമെന്ന പാകിസ്ഥാന്റെ വാദം തള്ളി. പാകിസ്ഥാനാണ് ഈ വാദം തള്ളിക്കളഞ്ഞത്. അത്തരം വാഗ്ദാനങ്ങൾ ഇറാന് നൽകിയിട്ടില്ലെന്നും സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി മാത്രമേ ആണവായുധം പ്രയോഗിക്കുകയുള്ളൂ എന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് വ്യക്തമാക്കി. അങ്ങനെ പശ്ചിമേഷ്യ യുദ്ധത്തിലൂടെ ഭീഷണി യുദ്ധഭീഷണിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലും പിണറായി വിജയൻ, കേരളത്തിന്റെ പ്രധാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ത്യയിലെ ആർ എസ് എസും ഇസ്രായേലിലെ സയണിസ്റ്റുകളും ഇരട്ട സന്തതികളാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവിച്ചു. ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഭീകരമായ ആക്രമണത്തിലാണ് ഇസ്രായേൽ ഇറാനുമേൽ നടത്തുന്നതെന്നും ഇസ്രായേലിനെതിരെ ലോക ലോകത്താകെ വിമർശനം ഉയരുന്നു ഉയരുന്ന ഘട്ടത്തിലാണ് ഈ ആക്രമണമെന്നും അതിന് അവർക്ക് പിൻബലമാകുന്നത് അമേരിക്കയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. അങ്ങനെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്താരാഷ്ട്ര കാര്യങ്ങളിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനുള്ള ആ ഒരു ആർജവം കാട്ടിത്തുടങ്ങി.
അമേരിക്കയുമായി കഴിഞ്ഞ ദിവസം നടക്കേണ്ട ആണവ ചർച്ച സംഘർഷത്തെ തുടർന്ന് റദ്ദാക്കിയിരുന്നു. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും ഇറാൻ സായുധ സേന തയ്യാറല്ലെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന പാർലമെന്റ് സമ്മേളനത്തിൽ സ്പീക്കർ മുഹമ്മദ് ബാക്കർ ഖാലിബാഫ് പ്രസ്താവന നടത്തിയത്. ഇസ്രയേലിന്റെ സയണി സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ കുറ്റകൃത്യങ്ങളുടെ പിന്നിലുള്ളവർക്കും അതിനായി പ്രേരിപ്പിക്കുന്നവർക്കും വലിയ ഭയവും ശിക്ഷയും ലഭിക്കുന്നതുവരെ ഇറാന്റെ സൈനിക നടപടിയും അവർക്ക് സൈനിക നടപടി തുടരും എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അവർക്ക് ഖേദിക്കേണ്ടി വരും, ഇറാൻ പാർലമെന്റ് സ്പീക്കർ ഇങ്ങനെയാണ് വ്യക്തമാക്കിയത്. ഇറാനിയൻ സേന ശത്രുവിനെ നരകം കാണിക്കുമെന്നും ലോകം അവരുടെ ദുരിതത്തിന് സാക്ഷ്യം വഹിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്തിമ വിജയം ഉറപ്പാണെങ്കിലും ഈ പാതയ്ക്ക് ഉയർച്ച താഴ്ചകൾ ഉണ്ടാവുക സ്വാഭാവികമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറഞ്ഞു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ യു എസിന് പങ്കുണ്ടെന്ന് ഇറാൻ വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് ആരോപിക്കുന്നു. അമേരിക്കയുടെ ഏകോപനവും സഹകരണവും ഇല്ലാതെ ഇസ്രയേൽ ഭരണകൂടം ഇത്തരത്തിലൊരു ആക്രമണത്തിന് ഇറങ്ങില്ലെന്ന് ആണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് ഇസ്രായേൽ സഖായ് ബഖായി വ്യക്തമാക്കുന്നത്. യു എസ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ട്രംപിന്റെ പൂർണ്ണ സപ്പോർട്ടോടുകൂടി തന്നെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നതെന്ന് ലോകത്തെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അറിയില്ല എന്ന് ആർക്കും അറിയില്ല എന്നാണ് ട്രംപിന്റെ വിശ്വാസം. പൂച്ചക്കുഞ്ഞുങ്ങൾ പാ പാല് കുടിക്കുന്നത് കണ്ണടച്ചായതുകൊണ്ട് ലോകത്താരും കാണുന്നില്ല എന്നാണ് ട്രംപിന്റെ വിചാരം. ഇറാനെതിരായ ഈ ആക്രമണത്തിന്റെ ഭാഗമാണ് അമേരിക്കൻ നയനിർമ്മാതാക്കളും യു എസ് സർക്കാരും. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന്റെ ആക്രമണത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയാകുന്നുവെന്നും ഇത് ഇറാനികളുടെയും മേഖലയിലെ ജനങ്ങളുടെയും ഓർമ്മയിൽ നിലനിൽക്കും. സയണിസ്റ്റ് ഭരണകൂടത്തിന് പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന പിന്തുണ ആഗോള സമാധാനത്തെ അപകടകരമായ സാഹചര്യത്തിൽ ആക്കിയിരിക്കുന്നു. ഇറാൻ വിദേശകാര്യ വക്താവാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇതിനിടെ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ പ്രതിരോധ സേനയും പിന്നാലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
ടെഹ്റാന്റെ വ്യോമപരിധി ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണെന്ന് അവകാശപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഇത്. നമ്മൾ വിജയത്തിലേക്കുള്ള പാത പാതയിലാണെന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രായേലിന്റെ വ്യോമതാവളം സന്ദർശിച്ച ശേഷമായിരുന്നു നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന. നെതന്യാഹുവിന്റെ റിപ്പോർട്ട് അനുസരിച്ച് നമ്മൾ രണ്ട് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള പാതയിലാണ്. ഒന്ന്, ആണവ ഭീഷണി ഇല്ലാതാക്കൽ. മറ്റൊന്ന്, മിസൈൽ ഭീഷണി ഇല്ലാതാക്കൽ. അദ്ദേഹം നെതന്യാഹു ഈ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇസ്രായേൽ സാധാരണക്കാരെ ലക്ഷ്യമിടുന്നില്ല, അതുകൊണ്ടാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകുന്നതെന്നും ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞു. തീർച്ചയായും ഇസ്രായേൽ ഒരു സാധാരണക്കാരെയും കൊല്ലുന്നില്ല. ഫലസ്തീനിലെ ഹമാസിലെ സാധാരണക്കാരായ ജനങ്ങളെ, ഭക്ഷണമില്ലാതെ നിൽക്കുന്നവരെ ഒരു ഭക്ഷണപ്പൊതി കൊണ്ട് കാണിച്ച് ഭക്ഷണപ്പൊതി വാങ്ങാൻ ലൈനിൽ നിൽക്കുന്നവർക്ക് നേരെ വെടിവെക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെയാണ് അവരെ വെടിവെച്ച് കൊല്ലുന്നത്. അല്ലാതെ സാധാരണക്കാരായ ആരെയും ഈ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സൈന്യം, അതായത് ഇസ്രായേൽ സൈന്യം, സാധാരണക്കാരെ ഉപദ്രവിക്കുന്നതേ ഇല്ല, ആരും മരിക്കുന്നതേ ഇല്ല. ഹമാസിൽ ദിവസവും നൂറോളം പേരാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും സാധാരണക്കാരല്ല, എല്ലാം ഉദ്യോഗസ്ഥരും അതുപോലെയുള്ള സമൂഹത്തിൽ വിലയുള്ളവരും ഒക്കെയാണ് മരണപ്പെടുന്നത്. പട്ടിണി പാവങ്ങളെ അവർ ഉപദ്രവിക്കുന്നതേ ഇല്ല. എന്നാൽ ഹമാസിൽ മുഴുവൻ മുഴു പട്ടിണിയുമാണ്. എന്നാൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ആണവ സഹായം ഫ്രാൻസിനോടും യു കെയോടും ആവശ്യപ്പെട്ടിട്ടുള്ളതായി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഫ്രാൻസ് പരോക്ഷമായി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്നും തൽക്കാലം ഇസ്രായേലിനെ സഹായിക്കുന്നില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. ബ്രിട്ടൻ ബ്രിട്ടനും പരോക്ഷമായി സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസരത്തിൽ ഈ ലോകശക്തികളായ ഈ രാജ്യങ്ങൾ എല്ലാവരും ചേർന്ന് ഇസ്രായേലിനെ അങ്ങ് സഹായിച്ചാൽ നമ്മുടെ രാജ്യത്തെ ഈ സമാധാനം അങ്ങ് നഷ്ടപ്പെടും. എന്തായാലും അങ്ങനെ ഒരു സഹായം ഇവർ കൊടുത്താൽ ഇസ്രായേലിന് ഇറാനെ അടിച്ച് നിലംപരിശാക്കാൻ ഒരു സഹായകമാകും. അങ്ങനെ സഹായകമാകുന്ന തരത്തിലുള്ള സഹായം ഇവർ ചെയ്താൽ തീർച്ചയായും ഇറാനെ ടെഹ്റാൻ ഇവർ കത്തിക്കുകയും തുടർന്ന് ഇറാനെ ഇവരുടെ വരുതിയിലാക്കാൻ സാധിക്കുകയും ചെയ്യും. അതിനെ തുടർന്ന് തീർച്ചയായും ഇറാൻ പ്രതിരോധിക്കുകയും ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ വീണ്ടും തൊടുത്തുവിടുകയും അതിൽ ഇരു കൂട്ടരും രണ്ട് സൈഡിലുമുള്ള ജനങ്ങൾ മരണപ്പെടുകയും ചെയ്യും. അതുമൂലം കുറേ മരണങ്ങൾ സംഭവിക്കുകയും ഈ യുദ്ധഭീഷണി, യുദ്ധത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ പശ്ചിമേഷ്യ ആകെ ബാധിക്കുകയും ചെയ്യും. അതിനുവേണ്ടി ഈ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ തീർച്ചയായും ഇസ്രായേലിനെ സഹായിക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാര്യം അവർ സഹായിച്ചെങ്കിൽ മാത്രമേ ലോകത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുകയുള്ളൂ. അപ്പം ലോകത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുകയാണ് ഈ ഇത്തരത്തിലുള്ള എല്ലാ രാഷ്ട്ര തലവന്മാരുടെയും ഒരൊറ്റ ലക്ഷ്യം. തൻ്റെ രാജ്യത്തെ ജനങ്ങൾ സമാധാനത്തോടെ ജീവിച്ചാൽ തങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നുള്ളത് രാജ്യത്തെ ഭരണത്തലവന്മാർക്കറിയാം. ഭരണത്തലവന്മാർക്ക് നേരെ രാജ്യത്തെ ജനങ്ങളുടെ ഒരു തിരിവുണ്ടാകുമ്പോൾ, ജനങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞാൽ ഉടൻ തന്നെ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ ഒരു യുദ്ധം പ്രത്യക്ഷപ്പെടുന്നത് സ്വാഭാവികമാണ്. അത് പണ്ട് മുതൽ രാജാക്കന്മാരുടെ കാലം മുതലേ നടന്നു വരുന്ന ഒരു കാര്യം തന്നെയാണ്. രാജാവിന് നേരെ ജനങ്ങൾ തിരിഞ്ഞാൽ തീർച്ചയായും അതിർത്തിയിൽ ഒരു യുദ്ധപ്രഖ്യാപനം ഉണ്ടാകും. ഈ യുദ്ധത്തിൽ ജനങ്ങളെല്ലാവരും ഭരണാധികാരിയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതോടുകൂടി ഭരണാധികാരിയുടെ ജനങ്ങൾ ജനങ്ങൾക്ക് ഭരണാധികാരിയുടെ മേലുള്ള വെറുപ്പ് ഒഴിവാകുകയും എല്ലാവരും രാജ്യത്തിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും. അതുതന്നെയാണ് എല്ലാ രാജ്യങ്ങളിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണത്തലവന്മാർക്ക് അവരുടെ നില നിലനിൽപ്പ് മാത്രമാണ് ഉദ്ദേശ്യം. ജനങ്ങൾ എങ്ങനെ പോയാലും ഒരു പ്രശ്നവുമില്ല. കാരണം രാജ്യത്തെ എല്ലാ വരുമാനവും അവരുടെ കൺട്രോളിൽ കൂടെയാണല്ലോ ഓടുന്നത്. അപ്പോൾ ഏത് വിധത്തിൽ വിനിയോഗിക്കണം, എങ്ങനെ വിനിയോഗിക്കണം എന്നെല്ലാം അവർ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഒരു ഏകപക്ഷീയത, ഒരു മൊണോപ്പൊളി എല്ലാ രാജ്യത്തും ഭരണത്തലവന്മാർ കൊണ്ടുവരാനുള്ള ആണ് എക്കാലത്തെയും ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തിന്റെ ഫലമായാണ് സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്നത്. ഈ അനുഭവങ്ങൾ പ്രാബല്യത്തിൽ വരുമ്പോൾ എല്ലാ ജനങ്ങളും പഠിക്കട്ടെ. അപ്പോൾ നമസ്കാരം.